കൺസ്യൂമർഫെഡിൽ പിൻവാതിൽ നിയമന നീക്കത്തിനൊരുങ്ങി പിണറായി സർക്കാർ. 1084 താൽക്കാലിക ജീവനക്കാരെ തിരക്കിട്ട് സ്ഥിരപ്പെടുത്താനാണ് നീക്കം. സഹകരണ സെക്രട്ടറിയും നിയമവകുപ്പും എതിർത്തിട്ടും അനധികൃത നിയമന നീക്കവുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണ്.
മാസങ്ങൾ മാത്രമാണ് നിലവിലുള്ള LDF സർക്കാരിന്റെ കാലാവധി. നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപായി പരമാവധി പിൻവാതിൽ നിയമന നീക്കത്തിന് ഒരുങ്ങുകയാണ് പിണറായി സർക്കാർ. കൺസ്യൂമർ ഫെഡിൽ 1084 താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാനാണ് നീക്കം നടക്കുന്നത്. 10 വർഷത്തിൽ കൂടുതൽ ജോലി ചെയ്ത ജീവനക്കാർക്കാണ് നിയമനം നൽകുക. നിർദ്ദേശം സഹകരണ വകുപ്പിനും നിയമവകുപ്പിനും ധനവകുപ്പിനും കൈമാറിയിരുന്നു. എന്നാൽ സഹകരണ സെക്രട്ടറിയും നിയമവകുപ്പും എതിർത്തു. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിരുന്നു സർക്കാരിന്റെ നിയമന നീക്കം. നിലവിൽ കോടികൾ നഷ്ടത്തിലുള്ള സഹകരണ വകുപ്പിന് സ്ഥിര നിയമനം കൂടുതൽ ബാധ്യതയാകുമെന്ന് സഹകരണ സെക്രട്ടറി അറിയിച്ചു. പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെ സംസ്ഥാന സർക്കാർ ഇതേ നീക്കവുമായി മുന്നോട്ടു പോകുന്നു. തൊഴിലാളി സംഘടനകളുടെ യോഗത്തിലും ഇക്കാര്യം ചർച്ച ചെയ്യും. വിവിധ വകുപ്പുകളിലും ഇത്തരത്തിലുള്ള നീക്കത്തിന് ശ്രമം നടക്കുന്നുണ്ട്. ഓരോ വകുപ്പുകളിലും സ്വന്തക്കാരെ തിരുകി കയറ്റുന്ന രീതിയാണ് ഉള്ളത്. അപ്പോൾ സ്ഥിര നിയമനം നൽകിയാൽ ജീവനക്കാർ സർക്കാരിനെ അനുകൂലിക്കുന്നവരാകും. ഇങ്ങനെ കൃത്യമായി വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി പോലും പരിഗണിക്കാതെ ഇടത് സർക്കാരിന്റെ നീക്കം. ജനം, തിരുവനന്തപുരം.